മരിച്ചവരുടെ ഫോട്ടോകൾ വീട്ടിൽ സൂക്ഷിക്കരുതെന്ന് പലരും പറയുന്നതിന് കാരണം ഇത് എപ്പോഴും കാണുന്നത് അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മെ അലട്ടുമെന്നതും മാനസിക വിഷമതകൾക്ക് കാരണമാകും എന്നുള്ളതും കൊണ്ടാണ്. ഇനി മറ്റ് ചിലരുടെ വ്യാഖ്യാനം മരിച്ചവരുടെ ചിത്രം വീട്ടിൽ സൂക്ഷിച്ചാൽ പ്രേതാത്മാവ് വീട്ടിൽ തങ്ങി ദുരിതങ്ങൾ സൃഷ്ടിക്കും എന്നതാണ്. ഇത് തീർത്തും മണ്ടത്തരമാണെന്ന് വേണം പറയാൻ. ഈ വിഷയത്തിൽ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് മരിച്ചവരുടെ ഫോട്ടോ ഒരു കാരണവശാലും പൂജാമുറിയിലോ ദൈവങ്ങളുടെ ചിത്രങ്ങൾക്കൊപ്പമോ വച്ച് ആരാധിക്കാൻ പാടില്ല. ഈശ്വരാരാധന എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന് സന്തോഷവും സുരക്ഷിതത്വവും നൽകുന്ന ഒന്നാണ്. എന്നാൽ മരണപ്പെട്ടവരുടെ ഫോട്ടോ കാണുന്നതിലൂടെ നമ്മളിൽ ഉണ്ടാകുന്നത് ആ വ്യക്തിയുടെ ശൂന്യതയായിരിക്കും. ഇത് രണ്ടും വിപരീത തലങ്ങളിലായതിനാലാണ് ദൈവങ്ങളുടെ ഫോട്ടോയോടൊപ്പം മരണപ്പെട്ടവരുടെ ചിത്രം വെക്കാൻ പാടില്ല എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം, ഫോട്ടോയിൽ വിളക്കു കൊളുത്തുകയോ മാല ചാർത്തുകയോ ചെയ്യേണ്ടതില്ല. ഇവയെല്ലാം ആരാധനയുടെ ഭാഗങ്ങളാണ്. മരണപ്പെട്ടവരെ സ്മരിക്കാനാണ് നമ്മൾ ഫോട്ടോ സൂക്ഷിക്കുന്നത്. അതൊരിക്കലും ആരാധനയുടെ ഭാഗമല്ല. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, വീട്ടിൽ വച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ഫോട്ടോ നിങ്ങളിൽ ഭയമുണ്ടാക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും അത് എടുത്തു മാറ്റേണ്ടതാണ്. അത് മരണപ്പെട്ടവരുടെ ഫോട്ടോയാണെങ്കിൽ സംശയിക്കേണ്ട, എടുത്തു മാറ്റുക തന്നെ ചെയ്യുക.